ദ്വീപ് നിവാസികളുടെ സ്വപ്ന പദ്ധതി മരട് വളന്തകാട് പാലം എന്ന് പാലം കടക്കും? ഇതിന് ഉത്തരവാദി ആര്? നിലമ്പൂർ തെരഞ്ഞെടുപ്പ് കാലഘട്ടത്തിൽ ഈ സമരത്തിന്റെ പ്രസക്തി എന്ത്? B J P Maradu area committee സംഘടിപ്പിച്ച ശ്രദ്ധ ക്ഷണിക്കൽ സമരം ബി ജെ പിയുടെ ജില്ലാ നേതാവ് ശ്രീക്കുട്ടൻ തുണ്ടത്തിൽ ഉദ്ഘാടനം ചെയ്തു.
നമ്മളിന്ന് മരട് ഏരിയയുടെ ഭാഗമായിട്ട് നിലമ്പൂരിലെ ഇലക്ഷനുമായി ബന്ധപ്പെട്ട് ഒരു ശ്രദ്ധ ക്ഷണിക്കൽ സമരമാണ് ഇവിടെ കണ്ടക്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ഈ അഞ്ചു വർഷമല്ല, അതിനു മുമ്പുള്ള അഞ്ചു വർഷം നമ്മുടെ എം എൽ എ ആയിരുന്നു ശ്രീ സ്വരാജ്. അദ്ദേഹത്തിന്റെ എം എൽ എ ഫണ്ടിൽ നിന്ന് ആറ് കോടി രൂപ മാറ്റിവെച്ച് വളന്തകാടിന് വേണ്ടി സമർപ്പിച്ച പാലമാണ് നമ്മുടെ പുറകിൽ കാണുന്നത്. വളന്തകാട് സംഭവിച്ചതെന്നാൽ ഈ ആറ് കോടി രൂപ തീരുകയും പാലം താഴെ മുട്ടാതെ നിൽക്കുന്ന അവസ്ഥയാണ്. കഴിഞ്ഞ രണ്ടര കൊല്ലമായിട്ട് ഈ പാലം എങ്ങനെയാണ് നിൽക്കുന്നത്? ഒരു നാല് കുടുംബങ്ങൾക്ക് വേണ്ടിയിട്ട് അദ്ദേഹം ചെലവഴിച്ചതാണ്. അതി ഈ വർഷങ്ങളായിട്ടുള്ള വളന്തകാട് ഈ ഒരു വികസനം നിലമ്പൂരിലെ ജനങ്ങളും കാണണം. ഇതുപോലെ ഒരു വളന്തകാട് പോലെ ആകരുതെന്നുള്ള ഒരു റിക്വസ്റ്റുമായിട്ടാണ് നമ്മളിപ്പോൾ ഏരിയയുടെ പേരിൽ ഇത് സംഘടിപ്പിച്ചിട്ടുള്ളത്.
ചോദ്യം ചെയ്യില്ല എന്നുള്ളൊരു ഉത്തമ ബോധ്യമുള്ളത് കൊണ്ട്, സാമ്പത്തികമായി സാമൂഹികമായിട്ടുള്ള പിന്നോക്കാവസ്ഥയിലുള്ളത് കൊണ്ട്, അവരിതിനെതിരെ വലിയ ശബ്ദമുയർത്തില്ല എന്നുള്ളത് കൊണ്ട് വികസനം എന്നുള്ള പേരിൽ നടത്തി വെച്ചിരിക്കുന്ന വികൃതമാക്കപ്പെട്ട വികസനത്തിന്റെ ഒരു മാതൃകയാണ് നമ്മുടെ പുറകിലായിട്ട് കാണുന്നത്. നമ്മളിപ്പോൾ നിൽക്കുന്നത് വളന്തകാടെന്ന് പറയുന്ന നമ്മുടെ തൃപ്പൂണിത്തുറ നിയോജക മണ്ഡലത്തിൽപ്പെടുന്ന മരട് മുനിസിപ്പാലിറ്റിയിലെ ഒരു ദ്വീപിലാണ്. നമ്മളിപ്പോൾ നോക്കൂ, ഇവിടെ തൊട്ടടുത്ത് നല്ല ഒരു വള്ളത്തിൽ വിദേശ വിനോദസഞ്ചാരികൾ യാത്ര ചെയ്യുന്നുണ്ട്. അപ്പൊ അത്രത്തോളം സാധ്യത, ആ സാധ്യത മനസ്സിലാക്കി തരാൻ ഏറ്റവും അനുയോജ്യമായിട്ടുള്ള ഒരു സന്ദർഭം തന്നെയാണ്. കാരണം വിദേശത്തുള്ള വിദേശത്ത് നിന്ന് വന്നിട്ടുള്ള വിനോദസഞ്ചാരികൾ അടക്കം വരാൻ താല്പര്യപ്പെടുന്ന അത്രയും സാധ്യതകളുള്ള ഒരു പ്രദേശത്താണ് നമ്മൾ നിൽക്കുന്നത്. പക്ഷെ നിർഭാഗ്യമെന്ന് പറയട്ടെ, നമ്മുടെ തെരഞ്ഞെടുക്കപ്പെടുന്ന പ്രതിനിധികൾ ഇവിടെ ചെയ്തു വെച്ചിരിക്കുന്ന വികസന മാതൃകകൾ വെറും വികസന മാതൃകയല്ല, വികൃതമാക്കപ്പെട്ട വികസന മാതൃകകൾ എന്താണ് എന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇന്ന് ഇവിടെ വീഡിയോ ചെയ്തത്. നോക്കൂ, എന്റെ പുറകിൽ നിങ്ങൾക്കൊരു സാധനം കാണാം. ഒരു പാലം പണിത് വെച്ചിരിക്കുന്നതിന്റെ അവസ്ഥയാണ് ഈ കാണുന്നത്. ഇപ്പോ നിലമ്പൂര് സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുന്ന എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥി, അദ്ദേഹം ഇവിടെ എം എൽ എ ആയിരുന്ന കാലഘട്ടത്തിൽ അദ്ദേഹം വലിയ വലിയ വായിൽ വർത്താനം പറയുന്ന ആളാണ്. നമുക്കറിയാം, അദ്ദേഹത്തിന് നുണകളെ, കള്ളത്തരങ്ങളെ, പൊള്ളത്തരങ്ങളെ, യാതൊരു വസ്തുതാപരവുമല്ലാത്ത കാര്യങ്ങളെക്കുറിച്ച് വളരെ സ്പഷ്ടമായിട്ട് സംസാരിക്കാനും ആ രീതിയിൽ വാക്കുകൾ ഉപയോഗിക്കാനും അറിയാവുന്ന ഒരാളാണ്.
അത് പലർക്കും പലതരത്തിലുള്ള കഴിവാണല്ലോ. ചില കള്ളന്മാർക്ക് ചില പൂട്ടുകൾ പൊളിക്കാൻ വേണ്ടിയിട്ട് അവർക്ക് ചില പ്രത്യേക കഴിവുണ്ടെന്ന് നമ്മൾ പറയുന്നത് പോലെ അവർക്ക് ആ രീതിയിൽ കഴിവുണ്ടെന്നൊക്കെ നമ്മൾ പറയാറുണ്ട്. അതേപോലെ അദ്ദേഹത്തിനുള്ള കഴിവ് ആ രീതിയിൽ വാക്കുകൾ ഉപയോഗിക്കാനാണ്. അങ്ങനെ വാക്കുകൾ ഉപയോഗിച്ചുകൊണ്ട് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് ഇവിടെ വികസനത്തിന്റെ വലിയ പ്രചണ്ഡമായിട്ടുള്ള പ്രചരണം, അദ്ദേഹം ഇവിടെ വികസനത്തിന്റെ വലിയ മാറ്റം കൊണ്ടുവന്നു എന്നുള്ളതാണ്. ഇരുപത്തഞ്ച് വർഷം ഭരിച്ച എം എൽ എയെ കൊണ്ട് പൊറുതിമുട്ടി അഴിമതിയും കെടുകാര്യസ്ഥതയിലും ദുർഭരണത്തിലും മടുത്തിട്ടാണ് ഇവിടത്തെ ജനങ്ങൾ മറ്റൊരു മാറ്റം ആഗ്രഹിച്ച ഒരു ചെറുപ്പക്കാരൻ എന്നുള്ള നിലയിൽ അദ്ദേഹത്തെ തെരഞ്ഞെടുത്തത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ വിശ്വസിച്ച ജനങ്ങൾക്ക് ഇന്ന് പ്രത്യേകിച്ച് വളന്തകാട് പോലെയുള്ള സാധാരണക്കാരായിട്ടുള്ള സാമ്പത്തികമായും സാമൂഹികമായും പിന്നോക്കം നിൽക്കുന്ന ഇവിടത്തെ ജനങ്ങൾ അവർ ഒരിക്കലും ചോദ്യം ചെയ്യില്ലല്ലോ. അങ്ങനെയുള്ള ആളുകളുടെ അവരുടെ സാധ്യതകൾ കെടുത്തുന്ന തരത്തിൽ ഒരു പാലം പണിത് വെച്ചിരിക്കുകയാണ്. എത്ര വർഷമായി ഇത് തുടങ്ങിയിട്ടെന്നറിയോ? ഇത് ഇവിടെ ഇത് പണിതിട്ടിട്ട് കഴിഞ്ഞ ഒരു എം എൽ എ വന്നതിന് ശേഷം ഒരു നടപടിയും ഇതിന്റെ പുറകിൽ എടുത്തിട്ടില്ല എന്ന് മാത്രമല്ല, ഇതിനു വേണ്ടിയിട്ട് അപ്രോച്ച് റോഡോ മറ്റു സൗകര്യങ്ങളോ ഒരുക്കാതെ ഒരു പാലം മാത്രം നിങ്ങൾക്ക് നോക്കിയാൽ അങ്ങേയറ്റ തലയിലേക്ക് നോക്കിയാൽ കാണാൻ സാധിക്കും. അതിൽ പച്ച പിടിച്ച് അതിനപ്പുറത്തേക്ക് ഒരു വഴിയോ അതിനു വേണ്ടിയിട്ടുള്ള ഏതെങ്കിലും സൗകര്യങ്ങളോ കണ്ടെത്തുന്നതിന് മുമ്പ് അവിടെ ഇങ്ങനെ ഒരു പാലം പണിത് ജനങ്ങൾക്ക് യാതൊരുവിധ ഉപയോഗവും ഇല്ലാത്ത രീതിയിൽ വെച്ചിട്ടിരിക്കുകയാണ്. ഏതെങ്കിലും തരത്തിൽ ഇത്തരത്തിൽ അതിനെപ്പറ്റി ചോദ്യം ചെയ്യുന്ന സമയത്ത് ഞങ്ങൾ ആ പദ്ധതിയിൽപ്പെടുത്തി ഇത് ചെയ്യാൻ പോവുകയാണ്, ഈ പദ്ധതിയിൽപ്പെടുത്തി ഇത് ചെയ്യാൻ പോവുകയാണ്. ആറേ മുക്കാൽ കോടി രൂപ എം എൽ എ ഫണ്ടിൽ നിന്ന് മുടക്കി ചെയ്ത പാലം എന്നാണ് ഇതിനെ പറയുന്നത്. അത് തികയാണ്ട് വന്നു. തികയാണ്ട് വന്നപ്പോൾ സാങ്കേതികമായി ചില പ്രശ്നങ്ങൾ വരുന്നു, അതുകൊണ്ട് ഞങ്ങൾക്ക് ആ പൈസ തികയാണ്ട് വന്നു, അതുകൊണ്ട് ഞങ്ങൾ വീണ്ടും പണം അനുവദിച്ച് ചെയ്യാൻ പോവുകയാണെന്നൊക്കെ വീണ്ടും വീണ്ടും പറഞ്ഞുകൊണ്ടിരിക്കുക എന്നുള്ളതല്ലാതെ ഇവിടുത്തെ സാധാരണക്കാർക്ക് ഇതുകൊണ്ട് ഉപയോഗമുണ്ടാകുന്ന തരത്തിൽ ഒന്നും ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കാത്ത ഇതേപോലെയുള്ള വികസന മാതൃകകൾ കാണിച്ചുകൊണ്ട് വോട്ട് ചോദിക്കുന്ന ആളുകളോട് നിങ്ങൾ ആ രീതിയിൽ മറുപടി പറയണം. കാരണം ഇവിടുത്തെ ജനങ്ങൾ, തൃപ്പൂണിത്തുറയിലെ ജനങ്ങൾ വഞ്ചിക്കപ്പെട്ടിട്ടുള്ള ആളുകളാണ്. ആ വഞ്ചന ആ വഞ്ചന നിങ്ങളുടെ മുമ്പിലും മറ്റു നല്ല വാക്കുകൾ പറഞ്ഞുകൊണ്ട് നിങ്ങളുടെ മുമ്പിൽ വരുമ്പോൾ ഈ വഞ്ചന നിങ്ങളും അതിൽ ആ രീതിയിലുള്ള വികസനമാണ് നിങ്ങൾക്കും ലഭിക്കാൻ പോകുന്നത്. അതുകൊണ്ട് നിങ്ങളും വഞ്ചിക്കപ്പെടരുത്. അതുകൊണ്ടാണ് ഞങ്ങൾ ഈ സമയത്ത് ഇങ്ങനെയൊരു അദ്ദേഹം ചെയ്തു വെച്ചിട്ടുള്ള വലിയ വികസന മാതൃകകൾ എല്ലാവരും കാണട്ടെ, പ്രത്യേകിച്ച് നിലമ്പൂരുകാരും കാണട്ടെ. ഇതൊക്കെ പറഞ്ഞ് ഞങ്ങൾ രണ്ടായിരത്തി മുൻപ് അവിടെ കഴിഞ്ഞ ദിവസം സംസാരിച്ചപ്പോൾ ഒരാൾ പറഞ്ഞത് കഴിഞ്ഞ പ്രാവശ്യം അദ്ദേഹം ജയിച്ചപ്പോൾ രണ്ടായിരത്തി അഞ്ഞൂറ് കോടി രൂപയുടെ വികസന പ്രവർത്തനം നടത്തിയെന്നുള്ള അതിലൊരു വികസന പ്രവർത്തനത്തിന്റെ മാതൃകയാണ് ഈ കാണുന്നത്. ഇത് മാത്രമല്ല, നോക്കൂ, ഇവിടെ നിങ്ങൾ അങ്ങോട്ട് നോക്കൂ, അവിടെ ഒരു കൂടാരം പണിത് വെച്ചിരിക്കുന്നത് കാണാം. ഇവിടെ ടൂറിസം പദ്ധതിയിലൂടെ ഇവിടുത്തെ ജനങ്ങൾക്ക് ആകമാനം വലിയ മാറ്റം ഉണ്ടാകാൻ പോകുന്നു എന്ന് പറഞ്ഞിട്ട് അവിടെ പണിതിട്ടുള്ള ഒരു പദ്ധതിയുടെ ഒരു പട ഒരു ഒരു കൂടാരമാണ് കാണുന്നത്. ഇത് ഉത്തരവാദിത്വ ടൂറിസം, ആരുടെ ഉത്തരവാദിത്വമാണ് ഇത് പണിത് വെച്ചിട്ട് അതിൽ ഏതെങ്കിലും തരത്തിലുള്ള ജീവികൾ, ക്ഷുദ്രജീവികളൊക്കെ അതിൻ്റെ ഉള്ളിൽ കയറിയിരിക്കും, പട്ടികളൊക്കെ അതിൽ കയറി കിടക്കും.
എന്നല്ലാതെ ഏതെങ്കിലും തരത്തിൽ ടൂറിസത്തിന് വേണ്ടിയിട്ട് ഒരു കാര്യവും ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കാതെ ചില മറ്റൊരു മാതൃക നമുക്ക് തൊട്ടടുത്ത് കിടക്കും. അത് ഒരു കോടി രൂപയോ രണ്ട് കോടി രൂപയോ മുടക്കി ചെയ്തതാണെന്ന് പറയുന്നു. ഇത് മാത്രമല്ല, ഈ രീതിയിൽ തൃപ്പൂണിത്തുറ മണ്ഡലത്തിൽ ചെയ്തു വെച്ചിട്ടുള്ള, നിയോജക മണ്ഡലത്തിൽ ചെയ്തു വെച്ചിട്ടുള്ള നിരവധിയായിട്ടുള്ള കാര്യങ്ങൾ, കല്ലുവെച്ചകാട് ദ്വീപിൽ തൂക്കുപാലം പണിയാൻ രണ്ടു കോടി, ഇതൊക്കെയാണ് അദ്ദേഹത്തിന്റെ വികസന പത്രികയായിട്ട് നീളുന്നത്. ഈ രണ്ടായിരത്തി അഞ്ഞൂറ് കോടി രൂപയുടെ വികസനം എന്നൊക്കെ പറയുന്നത് ഇതൊന്നും അവിടുത്തെ ആരും കണ്ടിട്ടില്ല. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇതിൽ ഇങ്ങനെയൊരു പദ്ധതി വന്ന രീതിയിലാണ് അദ്ദേഹം ജനങ്ങളോട് പറഞ്ഞു വെച്ചിരിക്കുന്നത്. ഒരു തൂക്കുപാലവും ഒരു കല്ലുവെച്ച കാടിലും വന്നിട്ടില്ല. അതേപോലെയാണ് ഇതേപോലെയുള്ള വികസന മാതൃകകൾ നിങ്ങൾക്ക് വേണ്ട എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇത്തരത്തിലുള്ള സ്ഥാനാർത്ഥികളോട് ആ രീതിയിൽ മറുപടി പറയണം. അതിന് മറുപടി പറയാൻ നിങ്ങൾക്ക് നിങ്ങളുടെ അവകാശം കൃത്യമായിട്ട് വിനിയോഗിക്കാനായിട്ടുള്ള നിങ്ങളുടെ സ്വന്തമായിട്ടുള്ള അവകാശം, ആ ബുദ്ധി അത് നിങ്ങൾ കാണിച്ചാൽ മാത്രം മതി. നമുക്ക് മുമ്പിൽ വലിയ മാതൃകകളുണ്ട്. നരേന്ദ്രമോദിയുടെ വലിയ വികസന മാതൃകയുണ്ട്. അത് മാത്രം ചെയ്താൽ മതി. അപ്പോ അതിനനുസരിച്ച് ചെയ്യാൻ നിങ്ങൾ നിങ്ങൾ വഞ്ചിക്കപ്പെടാതിരിക്കട്ടെ, നിലമ്പൂരത്തെ ജനത വഞ്ചിക്കപ്പെടാതിരിക്കട്ടെ എന്നുള്ളത് കൊണ്ട് മാത്രം ഈ അവസ്ഥ വളന്തകാട് ദ്വീപ് നിവാസികളുടെ പോലെയുള്ള അവസ്ഥ നിങ്ങളുടെ നാട്ടിലും വരാതിരിക്കട്ടെ എന്നുള്ളത് കൊണ്ട് മാത്രമാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.